നമസ്കാരം. Super league kerala രണ്ടാം സീസൺ അവസാനിച്ചു. കേരളത്തിലെ football ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് കഴിഞ്ഞു പോയല്ലോ എന്നുള്ളൊരു സങ്കടമാണ് ഇപ്പോഴുള്ളത്. കാരണം കഴിഞ്ഞ രണ്ട് രണ്ടര മാസക്കാലം നമ്മൾ സൂപ്പർ ലീഗിൻ്റെ പുറകെയായിരുന്നു. ജില്ല തിരിഞ്ഞ് അല്ലെങ്കിൽ ഓരോ ടീമിനും വേണ്ടി ആരാധക കൂട്ടങ്ങളൊക്കെ വന്നു. കണ്ണൂർ കപ്പടിച്ചു, തൃശ്ശൂരിനെ പരാജയപ്പെടുത്തി. നമ്മളത് കണ്ടു. വിശദമായി നമ്മൾ നോക്കുകയാണ് സീസൺ ടു എങ്ങനെയായിരുന്നു എന്ന്. എനിക്കിപ്പം ഷൈജുവേട്ടനൊപ്പം ദിലീപ് സാറ് എനിക്ക് ചേരുകയാണ്. ഷൈജുവേട്ടാ, കണ്ണൂർ കപ്പടിച്ചു, അപ്രതീക്ഷിതം അല്ലല്ലോ. അത് തൃശ്ശൂരും കണ്ണൂരും ഏതാണ്ട് ഈക്വൽ വന്ന ടീമാണ്, കട്ടക്ക് കട്ടക്ക് വന്ന ടീമാണ്. എന്താണ് അന്ന് സംഭവിച്ചത്? കണ്ണൂരിന് കപ്പടിക്കാൻ സാധ്യതയിലേക്ക് വന്ന നീക്കങ്ങൾ എന്തൊക്കെയായിരുന്നു? തൃശ്ശൂരിന് പിഴച്ചത് എവിടെയാണ്?
ഒന്നാമത് ഏഹ്, കണ്ണൂരിന് കിട്ടിയ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നമ്മൾ ഓൾറെഡി പറഞ്ഞു വെച്ചതാണ്. അവർ അവരുടെ ഹോം ഗ്രൗണ്ടിൽ അവർക്ക് ഫൈനൽ കളിക്കാനുള്ള വലിയൊരു ഭാഗ്യം, അതൊരു ഭാഗ്യം തന്നെയാണ്. ഇപ്പം cricket ഇൽ ടോസ് എന്നൊക്കെ പറയുന്ന പോലെയാണ്. നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ അത് നിർണായകമാണോ അല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് രണ്ട് പക്ഷമുണ്ടെങ്കിലും ചില സംഗതികളിൽ ചില സ്ഥലത്തൊക്കെ അത് വളരെ നിർണായകമാണ്. ഇപ്പം നമ്മളത് ആ ഫൈനൽ കൺ കാണുമ്പോൾ കണ്ണൂരിലെ ജവഹർ സ്റ്റേഡിയത്തിലിരുന്ന് ഫൈനൽ നേരിട്ട് കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. അത്രമേൽ കാണികളുടെ പിന്തുണ, ഒരു ഹോം സപ്പോർട്ട് എന്താണെന്നുള്ളത് ഏറ്റവും കൂടുതൽ കണ്ണൂർ അനുഭവിച്ച, ഓൾറെഡി അനുഭവിച്ചിരുന്നു, അതിൻ്റെ ഒരു അൾട്ടിമേറ്റ് അനുഭവം കിട്ടിയ ഒരു അത് ടീമിന് ഗുണം കിട്ടിയ ഒരു ദിവസമായിരുന്നു ഫൈനൽ. ഓർക്കുക, ഇതേ ജവഹർ സ്റ്റേഡിയത്തിൽ ഇതേ സീസൺ എസ് എൽ കെയിൽ ഇതിനു മുൻപ് അഞ്ച് ഹോം മത്സരങ്ങൾ കളിക്കുകയും അതിൽ ഒരു മത്സരം പോലും ജയിക്കാതിരിക്കുകയും മൂന്നെണ്ണം തോൽക്കുകയും രണ്ട് സമനില വഴി മാത്രം കിട്ടിയ രണ്ടേ രണ്ട് പോയിന്റ് മാത്രമാണ് ഈ സോ കോൾഡ് ഹോം അഡ്വാൻറ്റേജ് കണ്ണൂരിനുണ്ടായിരുന്നത്. പക്ഷെ സ്റ്റിൽ എന്തുകൊണ്ടാണ് നമ്മൾ ഫുട്ബോളിൽ ഹോം അഡ്വാൻറ്റേജ് ഇതൊക്കെ പറഞ്ഞാലും ഹോം അഡ്വാൻറ്റേജ് പ്രധാനപ്പെട്ടതാണ് എന്ന് പറയുന്ന ഓരോ cricket ഇൻ്റെ ഓരോ ടോസിന് പോകുമ്പോഴും toss is going to be crucial എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ് എന്ന് പറയുന്ന പോലെ ഫൈനലിലത് കണ്ടു.
അതെ.
അത്രമേൽ അവരെ അടിമുടി പ്രോത്സാഹിപ്പിച്ച, അവരുടെ വിജയത്തിന് വേണ്ടി ഓരോ സെക്കൻഡും ആർത്തു വിളിച്ച ആർത്തലച്ച കാണികൾ കൂടി ശരിക്കും പറഞ്ഞാൽ കണ്ണൂരിന് ഒരു ആഡഡ് ബൂസ്റ്റ് കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിലൊരു തെറ്റുമില്ല. അപ്പോൾ കണ്ണൂർ ഡെലിവറി ചെയ്തത് ഓൺ ടൈം. അവരെ കഴിഞ്ഞ അഞ്ച് ഹോം മാച്ചിലും കളിക്കാതെ പോയ കളി അവർക്ക് എപ്പോഴാണോ ഒരു ഹോം വിൻ വേണ്ടത്, ഫൈനൽ. ആ ആറാമത്തെ ഹോം മാച്ച് the final, അതിലവർ ഡെലിവറി ചെയ്തു. എല്ലാ എല്ലാം തികഞ്ഞ ഒരു ഹോം വിൻ, അത് ഫൈനൽ വിൻ, അതുകൊണ്ട് കിരീടം കിട്ടി എന്ന് പറയുമ്പോഴും അതിലേക്ക് നയിച്ച കാരണങ്ങൾ ഒരുപാടാണ്. ഒരുപാട് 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 കാരണങ്ങൾ പറയാം നമുക്ക്. അതിലൊന്ന് ഓർക്കുക, അഡ്രിയാൻ സാഡിനെറോ എന്ന് പറയുന്ന അവരുടെ ഏറ്റവും മികച്ച കളിക്കാരൻ, അവരുടെ ക്യാപ്റ്റൻ, അദ്ദേഹം രണ്ട് നോക്കൗട്ട് മാച്ചിലും സെമി ഫൈനലിലും ഫൈനലിലും കളിക്കാതിരുന്നിട്ടാണ് കണ്ണൂർ ജയിച്ചതെന്ന് ഓർക്കുക. അപ്പോൾ കണ്ണൂരിൻ്റെ ഫുൾ സ്ട്രെങ്ത് അല്ല അപ്പോഴും കളിച്ചിരിക്കുന്നത്, എന്നിട്ടും അവർ ജയിച്ചു എന്ന് ഓർക്കുക. സെമി ഫൈനലിലും ഫൈനലിലും ഇപ്പം നമ്മൾ എപ്പോഴും പറയുന്നത്, നിങ്ങൾ കഴിവുള്ള ഒരാളായത് കൊണ്ട് മാത്രം ജീവിതം നിങ്ങൾ ജയിക്കണമെന്നില്ല.
നിങ്ങൾ ടാലൻറ്റഡായ ഒരാളായതുകൊണ്ട് മാത്രം ജീവിതം നിങ്ങൾ ജയിക്കണമെന്നില്ല. കഴിവിനേക്കാൾ, ടാലൻറ്റിനേക്കാൾ, പ്രതിഭയേക്കാൾ വളരെ പ്രധാനപ്പെട്ടതാണ് നിങ്ങൾ കറക്റ്റ് സമയത്ത് കറക്റ്റ് സമയത്ത് കറക്റ്റ് സ്ഥലത്ത് കറക്റ്റ് ആളുകളുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഫൈനലിലും സെമി ഫൈനലിലെ പോലെ കറക്റ്റ് സമയത്ത് കണ്ണൂരിന് കിട്ടിയ പെനാൾട്ടിയെ ഞാൻ ഈ പറഞ്ഞ പോയിന്റുമായി നിങ്ങൾ കൂട്ടിച്ചേർത്ത് വായിക്കുക. ഒരു നോക്കൗട്ട് മാച്ചിൽ ഒരു ഗോൾ മതി, അത് എങ്ങനെയെങ്കിലും അടിച്ചാൽ പിന്നെ ആ ലീഡ് ഹോൾഡ് ചെയ്ത് ജയിക്കാൻ കഴിയുന്ന ടീം ചാമ്പ്യൻ ടീം തന്നെയാണ്. സെമി ഫൈനലിൽ കാലിക്കറ്റിനെതിരെ പെനാൾട്ടി സിനാൻ വൺ സീറോ, ഫൈനലിൽ എഗെയിൻ തൃശ്ശൂരിനെതിരെ പെനാൾട്ടി അസിയർ വൺ സീറോ. സെമിയിൽ സെക്കൻഡ് ഹാഫിലും ഫൈനലിൽ ഫസ്റ്റ് ഹാഫിലുമുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. കൃത്യസമയത്ത് അതാണ് ഈ നമ്മൾ പറയില്ലേ ധീരന്മാർക്കൊപ്പം ഭാഗ്യം നിൽക്കും എന്ന് ചൊല്ലുണ്ട് എന്ന് പറയുന്ന പോലെ നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട പണി നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ ഭാഗ്യം നിങ്ങളുടെ കൂടെ വരും. ഇത് ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴാണ് ഓർക്കുക. നമ്മളിപ്പം സിനാൻ്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു. സിനാൻ അവരുടെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായ എമർജിങ് പ്ലെയറായ സിനാൻ അന്ന് കളിച്ചത് വാസ്തവത്തിൽ പരിപൂർണ ആരോഗ്യവാനായിട്ടല്ല, പനിക്കിടക്കയിൽ നിന്ന് വന്നാണ് ഫൈനൽ കളിച്ചത്. എന്നാലോ അവരുടെ ബാക്കി കാര്യങ്ങളെല്ലാം കണ്ണൂരിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഫൈനലിൽ അവർ ഗംഭീരമായി മിഡ്ഫീൽഡ് ഡോമിനേറ്റ് ചെയ്തു. മിഡ്ഫീൽഡിൽ കണ്ണൂർ കാട്ടിയ മേധാവിത്വമാണ് വാസ്തവത്തിൽ ആ ഫൈനൽ അവരുടെ കയ്യിൽ പിടിച്ചു നിർത്തിയത്. അതിനെടുത്ത് പറയേണ്ട പേരുകാരാണ് ലൗസാംബ. ലൗസാംബയായിരുന്നു അന്ന് ഫൈനലിൽ ക്യാപ്റ്റൻ ചെയ്തത്. അർജുൻ തീരെ മോശം.
അർജുൻ അർജുൻ
അതായത് അസിയറും ലൗസാംബയും രണ്ട് സൈഡിലും അർജുൻ എം എം നടുക്കും ആണ് അന്ന് മിഡ്ഫീൽഡ് കളിച്ചത്. ഇവർ മൂന്ന് പേരും ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. ആ മിഡ്ഫീൽഡ് കണ്ണൂരിൻ്റെ കയ്യിലായിരുന്നു. മിഡ്ഫീൽഡിൽ കണ്ണൂർ കാഴ്ചവെച്ച ഒരു നേതൃപാടവം, കളി കയ്യിലൊതുക്കിയ കണ്ണൂരിൻ്റെ മികവ്, ഒപ്പം ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം ഒത്തുചേർന്ന് വരുന്ന ഭാഗ്യത്തിൻ്റെ അകമ്പടി. പിന്നെ ഭാഗ്യത്തിൻ്റെ അകമ്പടി എന്ന് ഞാൻ പറയുമ്പോൾ മെയിൽസൺ ആൽവസിൻ്റെ ഹെഡർ എങ്ങനെ ക്രോസ് ബാറിൽ തട്ടിപ്പോയി എന്ന് ചോദിച്ചാൽ ദൈവത്തിന് മാത്രമേ അറിയൂ. മനസ്സിലായില്ലേ? അതിന് തൊട്ട് മുമ്പ് ഗോളിലേക്ക് പോയ ഹെഡർ, ഓഫ് സൈഡ് വിളിച്ച ഹെഡർ, അങ്ങനെ പല പല കാരണങ്ങൾ നമുക്ക് പറയാം.
ആ അതെ,
പിന്നെ ഗോള് കയ്യിൽ തട്ടി പെനാൾട്ടി തന്നെയാണ്. പെനാൾട്ടിയിൽ തേജസ് ഗോള് കൺസീഡ് ചെയ്തതിന് ശേഷം അതേ തേജസിന് തൻ്റെ എല്ലാ പാപങ്ങളും കഴുകിക്കളയാനുള്ള പ്രായച്ചിത്തം ചെയ്യാനുള്ള അവസരം സിക്സ് യാർഡ് ബോക്സിൻ്റെ അകത്ത് ഗോൾ കീപ്പർ മാത്രം മുന്നിൽ നിൽക്കെ അതേ തേജസ് കൃഷ്ണ അടിച്ചതിനെ മേപ്പോട്ട് പറത്തി വിട്ടു ക്രോസ് ബാറിൻ്റെ മേലെ കൂടെ.
ഒരു ഒരു ചാൻസ് ഉണ്ടായിരുന്നു. ശരി, ക്രോസ്
അപ്പോൾ തൃശ്ശൂരിന് ഇല്ലാതായിപ്പോയ ഭാഗ്യം ഇപ്പുറത്ത് കണ്ണൂരിൻ്റെ ഭാഗ്യമായി മാറിയും കൂടെ ചേരുമ്പോഴാണ് ഈ കിരീടം കണ്ണൂരിൻ്റെ ഷോക്കേസിലേക്ക് എത്തിയത്.
ഓക്കെ, വിശാലമായി പറഞ്ഞു ദിലീപ് സാർ. ദിലീപ് സാർ, നമ്മൾ ഈ കഴിഞ്ഞ തവണ ഇരുന്നപ്പോഴേ ഞാൻ തൃശ്ശൂരിനൊപ്പമാണ് എന്ന്, അല്ലെങ്കിൽ തൃശ്ശൂരിനാണ് സാധ്യത എന്ന് ദിലീപ് സാർ പറയുന്നുണ്ടായിരുന്നു. കണക്കുകളും താരങ്ങളുടെ പ്രകടനവും കണ്ണൂരിൽ അവർക്ക് അവരുടെ ട്രാക്ക് റെക്കോർഡും എല്ലാം വെച്ചുകൊണ്ടാണ് സാർ അങ്ങനെ ഒരു പ്രഡിക്ഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യത അന്ന് നമ്മൾ പ്രവചിച്ചത്. പക്ഷെ തൃശ്ശൂരിന് പിഴച്ചു. നേരത്തെ ഇപ്പം ഷൈജോട്ടൻ പറഞ്ഞ പോലെ തേജസിൻ്റെ കയ്യിലേക്ക് ആദ്യം തേജസിൻ്റെ ഇടത്ത് കൈയിലാണ് ആ പന്ത് വന്ന് കൊള്ളുന്നത്. പക്ഷെ അതിന് മുൻപ് തൊട്ട് മുൻപ് തേജസ് ഒന്ന് കൈ ഉയർത്തിയിരുന്നു. ഒരു പക്ഷേ ആ പന്ത് തേജസിൻ്റെ കയ്യിൽ കിട്ടിയിരുന്നത് റെഡ് കാർഡായിരുന്നു. തേജസ് പുറത്തു പോകേണ്ടി വന്നേനെ. അപ്പോൾ തൃശ്ശൂർ എവിടെ പിഴച്ചു? തൃശ്ശൂരിന് കണ്ണൂർ കപ്പ് നേടാൻ തൃശ്ശൂർ തന്നെ വഴിയൊരുക്കി കൊടുത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നോ? ഞാൻ ചോദിക്കുന്നത് കളിക്കളത്തിൽ അവർക്ക് ഒരു പക്ഷേ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിൽ എവിടെയെങ്കിലും ഒരു പിഴവ് അവർക്ക് വന്നിട്ടുണ്ടോ?
പിഴവ് വന്നോന്ന് പറയാൻ പറ്റില്ല. ഇതിപ്പോൾ ഒരു ഒരു കളി, ഒരു പ്രത്യേകിച്ച് ഒരു നോക്കൗട്ട് ഗെയിം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സ്ട്രാറ്റജി, ടാക്ടിക്സ് ഇതൊക്കെ ഉണ്ട്. പക്ഷെ അൻപത് ശതമാനം ഇവിടെയാണ് അത് ജയിക്കുന്നത്. ഈ പത്താൾ വെച്ച് കളിച്ച കണ്ണൂർ എത്ര അൻപത് മിനിറ്റിലധികം പത്താൾ വെച്ചിട്ടാണ് കളിച്ചത്.
അതെ.
പലപ്പോഴും സെക്കൻഡ് ഹാഫിൽ നമ്മൾ കളി കാണുമ്പോൾ ഏത് ടീമിനാ പത്താൾ നമുക്ക് മനസ്സിലാവില്ല. അത്രയും വാശിയോടുകൂടിയാണ് അവർ അവരുടെ ഗോൾ ഡിഫെൻഡ് ചെയ്തു എന്ന് മാത്രമല്ല, കൗണ്ടർ അറ്റാക്കിലും പെട്ടെന്ന് കാണുമ്പോൾ കണ്ണൂരിനായിരുന്നു ഗോൾ അടിക്കാൻ അധികം സാധ്യത. ആസിയർ പലപ്പോഴും ലെഫ്റ്റ് കൂടി വരിക, അല്ലെങ്കിൽ മിഡ് സെൻറ്റർ കൂടി വന്ന് രണ്ട് മൂന്ന് ചാൻസ് ഉണ്ടായിരുന്നു അങ്ങനെ. അപ്പോൾ ഒരിക്കലും നമുക്ക് തോന്നിയിട്ടില്ല പത്താൾ വെച്ചിട്ടാണ് കളിക്കണം. അതെന്തുകൊണ്ട്? ആ ക്രൗഡും കൂടി കാരണം. ഇപ്പം എങ്ങനെ ഈ ടീം ജയിച്ചു? ബാക്കി പല കാരണങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കോഴിക്കോടായിട്ടുള്ള കളി കണ്ടത് അവരുടെ അവസാനത്തെ ഹോം ഗെയിം ലീഗ് ഫേസിൽ. അത് കഴിഞ്ഞിട്ട് ആ റെഡ് മാരിനേഴ്സ് ഇരിക്കണ സ്റ്റാൻഡ്, മാരഡോണ പ്രതിമയുടെ തൊട്ട് പുറകെ അതിലിരുന്നൊരു ചെറുപ്പക്കാരൻ കരയണത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്ന് വെച്ചാൽ അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഇനി ഞങ്ങൾക്ക് നോക്കൗട്ട് ഇല്ല എന്ന്. എന്തുകൊണ്ട് നോക്കൗട്ട് എത്തി? ആ നൂറുകണക്കിന് ഫാൻസ് തൃശ്ശൂർ പോയി കളിക്ക്. അവരുടെ സപ്പോർട്ടില്ലാതെ ആ ലാസ്റ്റ് കളി ജയിക്കണം പ്രശ്നമില്ല. രണ്ട് പൂജ്യമാണ് അവർ, രണ്ട് പൂജ്യമല്ലേ ജയിച്ചത്?
ആ ലാസ്റ്റ് മാച്ച് ടു
അതെ, ലാസ്റ്റ് മാച്ച്. ആ കാണികൾ കണ്ണൂരിൽ നിന്ന് പോയില്ലെങ്കിൽ അവർ ആ കളി ജയിക്കണ പ്രശ്നമില്ല. ആ സപ്പോർട്ട് കാരണമാണ് അവർ ജയിച്ച് സെമിയിലെത്തിയത്. അതേ സപ്പോർട്ട് ആയിരക്കണക്കിന് ആൾക്കാർ കോഴിക്കോട് വന്നു. കോഴിക്കോടും അതേപോലത്തെ സപ്പോർട്ട്. ഫൈനലിന് പത്താൾ വെച്ച് കളിക്കുമ്പോൾ അതേപോലത്തെ സപ്പോർട്ട്. ഈ പതിനൊന്ന് ആളാക്കി ഈക്വലൈസ് ചെയ്തത് ഈ ക്രൗഡാണ്. അത് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല.
അല്ല, ഞാനത് ഞാൻ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ക്രൗഡിൻ്റെ സപ്പോർട്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റിൽ ഇത് ഇപ്പം ഇദ്ദേഹം പറഞ്ഞപ്പോഴാണ് അത് എനിക്ക് പെട്ടെന്ന് റീകളക്ട് ചെയ്ത് ഓർമ്മ വന്നത്. കാരണം ഒരു ഒരു ഹാഫ് മുഴുവൻ ആ ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുൻപ് സച്ചിൻ റെഡ് കാർഡ് വാങ്ങി പോയ പോയതിന് ശേഷം പത്ത് പേരെ വെച്ച് കളിച്ച ടീമിനെതിരെയാണ്, അതായത് കണ്ണൂർ പത്ത് പേരെ വെച്ച് പിന്നീട് മുഴുവൻ കളിച്ചൊരു മത്സരത്തിലാണ് തൃശ്ശൂരിന് ആ നമ്മളറിയില്ല ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് എടുക്കാൻ പറ്റാതെ പോകുന്നത്.
അതെ അതെ
അതും ഫൈനലിൽ ഈക്വൽ ശക്തികൾ ഏറ്റുമുട്ടുന്നൊരു മത്സരത്തിൽ തങ്ങളുടെ എതിർ ടീമിലെ ഒരു കളിക്കാരൻ കുറവായി നിൽക്കെ ആ ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് എന്തുകൊണ്ട് തൃശ്ശൂരിന് എടുക്കാൻ പറ്റാതെ പോയി എന്നുള്ളത് ഇപ്പോഴും അത്ഭുതം, ചോ ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. മറിച്ച് കളി പിന്നീട് രണ്ടാം പകുതി കണ്ട എല്ലാവർക്കും അറിയാം, ആർക്കാണ് ഒരാൾ കുറവ് എന്ന് ചോദിച്ചാൽ ഇനി തൃശ്ശൂരിനാണോ കുറവ് എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് കണ്ണൂർ ബാക്കിയുള്ള ആ ഒരു fighting spirit, of course with the support of their home crowd. പിന്നെ ഒരു പോയിന്റ് കൂടെ കൂട്ടി പറഞ്ഞോട്ടെ, കളി തുടങ്ങുന്നതിന് മുൻപ് ഈവൻ ബിഫോർ കിക്ക് ഓഫ് തൃശ്ശൂരിന് കിട്ടിയ തൃശ്ശൂരിന് പറ്റിയ ഒരു സങ്കടം അല്ലെങ്കിൽ സെറ്റ് ബാക്ക് എന്ന് പറയുന്നത് തൃശ്ശൂരിന് അവിടെയാണ് സംഗതി. തൃശ്ശൂരിൻ്റെ നേരത്തെ ഞാൻ പറഞ്ഞു മിഡ്ഫീൽഡിൽ ഡോമിനേറ്റ് ചെയ്തത് കണ്ണൂരാണ്.
അതെ അതെ
തൃശ്ശൂർ ഈ സീസൺ മുഴുവൻ കളിച്ചത് ലെനി റോഡ്രിഗസ് എന്ന്
കളിച്ചത് ലെനിയില്ലാതെ.
റോഡ്രിഗസ്
പറയുന്ന സെൻട്രൽ മിഡ്ഫീൽഡറുടെ മികവിലാണ്.
യെസ് യെസ് യെസ്
ലെനി റോഡ്രിഗസ് അന്ന് ഫൈനലിന് മുൻപ് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു എമർജ ഫാമിലി എമർജൻസി മൂലം അദ്ദേഹത്തിന് തിരികെ ഗോവയിലേക്ക് പോകേണ്ടി വന്നു. അത് കാരണമാണ് അന്ന് ഫൈനൽ കളിക്കാൻ പറ്റാതെ പോയത്. ലെന്നി ഇല്ലാത്തതിൻ്റെ വിടവെന്നൊന്നും പറഞ്ഞാൽ പോരാ, അത് വിടവെന്ന് പറഞ്ഞാൽ ചെറുതായി പോകും. ലെനിയെ ഹ്യൂജ് വലിയൊരു ഗർത്തമാണ് അവിടെ അവശേഷിപ്പിച്ചത്. അതിന് പകരം വെച്ചത് ഒന്നും, അതായത് അലൻ ജോൺ എന്ന് പറയുന്ന സെൻട്രൽ ബാക്കിനെയാണ് അന്നൊരു മിഡ്ഫീൽഡറായി ചെർണിഷോവ് കളിപ്പിച്ചത്.
മിഡ്ഫീൽഡിലേക്ക് കൊണ്ടുവന്നു
എന്തിന് എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. അലൻ ഈ ടൂർണമെൻറ്റിൽ കളിച്ച മത്സരങ്ങളൊക്കെ സെൻട്രൽ ബാക്കാണ്. അലനെ റൈറ്റ് മിഡ്ഫീൽഡിൽ കളിപ്പിക്കുന്നു. സെൻട്രലിൽ ഈവൻ ലെന്നി പോയ സ്ഥലത്തേക്ക് കോച്ച് കൊണ്ടുവരുന്നത് ഉമാശങ്കറിനെയാണ് ഇലവനിൽ. അപ്പോഴും ഇവാൻ മാർക്കോവിച്ച് പുറത്തിരിക്കുകയാണ്. മൂന്ന് ഫോറിനേഴ്സിനെ വെച്ചാണ് തൃശ്ശൂർ ഇലവൻ ഫീൽഡ് ചെയ്യുന്നത്. അപ്പുറത്ത് അഡ്രിയാന് പരിക്കാണെന്ന് പറയാം, ഇവിടെ ഇവാൻ അവൈലബിളാണ്. എന്നിട്ടും ഇവാനെ കളിപ്പിച്ചില്ല. ഇവാൻ വരുന്നത് സെക്കൻഡ് ഹാഫിലാണ്.
സെക്കൻഡ് ഹാഫ്.
സെക്കൻഡ് ഹാഫിലാണ്.
മനസ്സിലായില്ലേ എന്തുകൊണ്ട്? എങ്കിൽ ലെനിയില്ല, ഇങ്ങനെ കുറച്ചും കൂടി ഫോറിനർ ആയിട്ടുള്ള നാല് പേരെ കളിപ്പിക്കാമല്ലോ, നാല് ഫോറിനേഴ്സിനെ. ഇവാനെ യൂസ് ചെയ്തില്ല. ലെന്നിയുടെ ആബ്സെൻസ്, അലനെ മിഡ്ഫീൽഡിലേക്ക് കൊണ്ടുവരുന്നു. ഇങ്ങനെ മൊത്തത്തിൽ അന്ന് ആദ്യമായിട്ടാണെങ്കിൽ കൂടി പറയേണ്ടി വരുന്നു, ചെർണിഷോവ് എന്ന തന്ത്രജ്ഞന് ചെറുതായി പിഴച്ചോ എന്ന ചോദ്യം ബാക്കിയാണ്.
ഓക്കെ,
കളിക്കാരുടെ ഭാഗത്തുനിന്ന് ഇപ്പം നമ്മൾ സെമി ഫൈനലിന് മുമ്പ് സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു ഫാസ്റ്റ് കൗണ്ടർ അറ്റാക്കും വിങ് വിങ്ങേഴ്സിനെ ഉപയോഗിച്ചുള്ള കളി.
ആ
ആ പാസിംഗ് ലൈൻ മുഴുവൻ കണ്ണൂർ ബ്ലോക്ക് ചെയ്തു. ലവ്സാമ്പ പ്രത്യേകിച്ചും ഒരൊറ്റ ത്രൂ ബോൾ ഞാൻ കണ്ടിട്ടില്ല.
ശരിയാണ് ശരിയാണ്.
തൃശ്ശൂരിന് കിട്ടിയ ചാൻസ് മുഴുവൻ സെറ്റ് പീസ്. ഓപ്പൺ പ്ലേന്ന് അവരെന്താ ക്രിയേറ്റ് ചെയ്തു? ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല.
മെയിൽസൺ മെയിൽസൺ
അതെന്തുകൊണ്ട് ആ ത്രൂ ബോൾസ് ഒക്കെ അവർ കട്ട് ചെയ്തു മിഡ്ഫീൽഡിൽ.
അത് മാത്രമല്ല മെയിൽസൻ്റെ ഒരു ഹൈറ്റ് ഒരു ഈ പറഞ്ഞ പോലെ സെറ്റ് പീസുകളിലൊക്കെ ഒരു അഡ്വാൻറ്റേജ് ആവേണ്ടതാണ്.
അതെ
നമ്മളത് കാണുകയും ചെയ്തു. ഇപ്പം
അല്ല അല്ല ആണെന്ന് മെയിൽസിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോഴും നമ്മൾ ഈ ഞാൻ പറഞ്ഞ പേര് അദ്ദേഹം ആവർത്തിച്ചു. ലവ് സാമ്പയുടെ കോൺട്രിബ്യൂഷനൊക്കെ ഹ്യൂജാണ്. അത്രയും മിഡ്ഫീൽഡിൽ തൃശ്ശൂരിൻ്റെ ഒറ്റ ഫോർവേഡ് ബോൾ കളിക്കാതെ കട്ട് ചെയ്തതിൽ ഒരു പ്രധാനി ലവ് സാമ്പയാണ് കണ്ണൂരിൻ്റെ.
ഓക്കെ, നമ്മൾ അർജുൻ അർജുൻ നമ്മളധികം പറയാതെ പോയ പേരാണ്. പക്ഷെ മനോഹരമായി അർജുൻ കളിച്ചു. ഈ കളിക്കാരുടെ ഒരു എനർജി നമുക്ക് ഫീൽ ചെയ്തതിൽ അവസാന നിമിഷത്തിൽ തൃശ്ശൂരിൻ്റെ നീക്കങ്ങളെ മുനയൊടിക്കാൻ വേണ്ടി കണ്ണൂരിൻ്റെ പ്രതിരോധം പ്രതിരോധം എന്ന് പറയുമ്പോൾ മിഡ്ഫീൽഡിലുള്ള ആളുകൾ, മുന്നേറ്റ നിരയിൽ കളിക്കുന്ന ആളുകളൊക്കെ പുറകോട്ട് വന്ന് കളിക്കുന്നുണ്ട്. മനോജിൻ്റെ ഒരു ഹെഡർ ഉണ്ടായിരുന്നു.
ഒരു എന്താ പറയുക, പറ പറന്നൊരു ഹെഡർ. എത്രമാത്രം ഞങ്ങൾ ഈ കപ്പ് കൊതിക്കുന്നുണ്ട് എന്ന് ഒരു താരത്തിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ പ്രകടമാവുന്ന ഒരു നിമിഷങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഓഫ് കോഴ്സ് സാറ് പറഞ്ഞതുപോലെ പതിനൊന്നാമത്തെ ഒരു താരമില്ലാത്തതിൻ്റെ ഒരു ഒരു നിഴലവശ ഒരു നിഴൽ പോലും ഉണ്ടാവില്ലല്ലോ, ഒരു ഗ്യാപ്പാണ് അവിടെ.
അതെ.
ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തത് കണ്ണൂരിൻ്റെ കാണികളാണ് എന്ന് പറഞ്ഞു. ഒപ്പം തന്നെ കപ്പടിച്ചതിന് ശേഷം നമ്മൾ കണ്ണൂരിൽ കണ്ട ഏറ്റവും ഹൃദയത്തിൽ തൊട്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് വികാസ്. വികാസ് അവിടെ കാലിൽ ഒരു വലിയ പ്ലാസ്റ്റർ ഇട്ട് വികാസ് വരും, പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് വികാസ് വരുന്നത്. അപ്പോൾ വികാസിൻ്റെ അച്ഛനെ ഞാൻ കണ്ടിരുന്നു. വികാസിൻ്റെ അച്ഛൻ കളി കാണാൻ വന്നിട്ട് പരിക്ക് പറ്റിയ കാര്യം വികാസ് അച്ഛനോട് പറഞ്ഞിട്ടില്ല. അച്ഛൻ ഫൈനൽ കാണാൻ വന്നതാണ്, ഇവിടെ എത്തിയപ്പോഴാണ് മകന് പരിക്കാണെന്ന് പറയുന്നത്. താരങ്ങളിങ്ങനെ വികാസിനെ ചേർത്ത് പിടിക്കുക. അപ്പോൾ കണ്ണൂർ ടീമിൻ്റെ ഒരു കെട്ടുറപ്പ് എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് അവിടെ തന്നെ പ്രകടനം. ഈ കപ്പ് ഞങ്ങൾ കൊതിച്ചിരുന്നു എന്ന് കണ്ണൂർ നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നു ഓരോ നിമിഷവും എന്നുള്ളതാണ്. ഓക്കെ, ഞാനത് വിട്ട് നമ്മൾ നേരെ കാണികളിലേക്കൊന്ന് പോകണം. സാറ് കാണികളെക്കുറിച്ച് പറഞ്ഞു. Dileep sir, super league Kerala record കാണികളുടെ കൂട്ടമാണ് കണ്ടത്. കേരളത്തിൽ ഇന്നേ വരെ ഒരു football മത്സരം ഇതിനു മുൻപ് നടന്നിട്ടുണ്ടാവാം, ഒരു പക്ഷേ ഞങ്ങളൊക്കെ ഓർമ്മയില്ലാത്ത കാലത്തുണ്ടാവാം. പക്ഷേ എന്നാൽ പോലും സമീപകാലത്ത് കേരള ഫുട്ബോളിനെ മുഴുവൻ ഒഴുക്ക് നേരെ വന്ന് ഓരോ ഗ്രൗണ്ടിലേക്കും സംഗമിക്കുന്നത് നമ്മൾ കണ്ടു. ഇത് നൽകിയൊരു മാറ്റം എന്താണ്, ഒരു പാഠം എന്താണ് നമുക്ക്?
ഞാൻ നേരിട്ട് കണ്ട രണ്ട് കാഴ്ചകൾ ഫൈനൽ കഴിഞ്ഞിട്ട്, ഒന്ന് ചേർണിഷോവ്, തൃശ്ശൂർ കാണികൾ മുഴുവൻ ഒരു സ്റ്റാൻഡിലായിരുന്നല്ലോ, ഒരു മൂലയ്ക്കൊരു സ്റ്റാൻഡിൽ. ചേർണിഷോവ് കളി കഴിഞ്ഞിട്ട് അവരുടെ അടുത്ത് പോയി ഇങ്ങനെ കുനിഞ്ഞ് നമസ്കരിച്ചു. എന്നിട്ട് അതിനെന്താ കാരണം എന്താ, ഇദ്ദേഹം മോസ്കോയിലത്തെ ഏറ്റവും വലിയ രണ്ട് ക്ലബിന് കളിച്ച ആൾക്കാ ആളാണ്. ഈ ഈ football റൈവൽറി എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഇത് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റും. ഇത്രയധികം ആൾക്കാർ തൃശ്ശൂരിൽ നിന്ന് വന്ന് അവരത്രയും മനോഹരമായിട്ട് അവരുടെ ടീമിനെ സപ്പോർട്ട് ചെയ്തു. അതേപോലെ മെയിൽസൺ കളി കഴിഞ്ഞിട്ട് അവരുടെ അടുത്ത് പോയി അവരെ അഭിനന്ദിച്ച് തിരിച്ചു പോകുമ്പോൾ കരയായിരുന്നു. ഞാൻ നേരിട്ട് കണ്ടു, ഞാൻ അത്ര അടുത്തായിരുന്നു. എന്നുവെച്ചാൽ ചിലപ്പോൾ അടുത്ത സീസൺ തിരിച്ചു വരില്ല, ഇപ്പം മുപ്പത്തെട്ട് വയസ്സാവും. ഇപ്പം ഈ കാണികളൊക്കെ, മെയിൽസൺ രണ്ട് തവണ I S L ജയിച്ചതാണ് ചെന്നൈൻ്റെ കൂടെ. പക്ഷെ അവരൊരിക്കലും ഇത്രയും പാഷനറ്റ് ആയിട്ടുള്ളൊരു ക്രൗഡിൻ്റെ മുമ്പിൽ കളിച്ചിട്ടുണ്ടാവില്ല, ഇന്ത്യയിൽ എന്തായാലും കളിച്ചിട്ടുണ്ടാവില്ല. അതാണൊരു വലിയൊരു വ്യത്യാസം. ഇപ്പം നമ്മൾ നേരത്തെ കണ്ണൂരിൻ്റെ സപ്പോർട്ടിനെ പറ്റി പറഞ്ഞു, അതേപോലെ malappuram-ത്തിനും കാലിക്കറ്റിനും തൃശ്ശൂർ ചെറിയ ഗ്രൗണ്ടാണെങ്കിലും ഭയങ്കര സപ്പോർട്ടായിരുന്നു സെമി ഫൈനലിന്.
ഷുവർ.
ഇതാണ് ലീഗിൻ്റെ ശരിക്കുള്ള വിജയം. അല്ലാതെ സ്കോറും ഇതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ആൾക്കാർ മറക്കും. പക്ഷെ ഇതൊരു ഈ കാഴ്ചകൾ ഒരിക്കലും മറക്കില്ല. ഒരു ഇത് ചേർണിഷോവ് മറക്കില്ല, മെയിൽസൺ മറക്കില്ല, ഒരു കളിക്കാരനും മറക്കില്ല.